എൻ്റെ അധികാരികളിലൂടെ ദൈവം നൽകുന്ന, സഭ നൽകുന്ന ഉത്തരവാദിത്തങ്ങൾ എൻ്റെ ഇഷ്ടമാണെങ്കിൽ ഞാൻ വേണ്ടെന്ന് പറഞ്ഞേനെ. വാസ്തവം പറഞ്ഞാൽ ആദ്യത്തെ ജീസസ് യൂത്ത് ഞാനാ. നമുക്ക് ശത്രുവിനെ നിഹനിക്കാനാവില്ല, സ്നേഹിക്കാൻ മാത്രമേ പാടുള്ളൂ. ഭൂരിപക്ഷ തീരുമാനമല്ല സിനഡാലിറ്റി. അതുകൊണ്ട് ഞങ്ങളുടേതാണ് ജനസ്വരം, അത് ദൈവസ്വരമായി കണ്ട് മെത്രാന്മാർ ചെയ്യണമെന്ന് വരെ ചിലർ പറയുന്നുണ്ട്. പത്രോസ് പരിശുദ്ധാത്മാവിന് ഞങ്ങൾക്കും തോന്നി എന്നുള്ള തീരുമാനം അറിയിച്ചപ്പോൾ എല്ലാവരും സ്വീകരിച്ചു.
പാരമ്പര്യമായിട്ടുള്ള ഭക്താഭ്യാസങ്ങൾ സഭയിൽ നിന്ന് എടുത്തു മാറ്റുവാനുള്ള ഒരു തുടക്കമാണെന്നൊക്കെ ആരോപിക്കുന്നുണ്ട്. ശരിക്കും പിതാവ് ഈ ദിവസങ്ങളൊരു കുരിശിൻ്റെ വഴി ഒരു അനുഭവങ്ങളിലൂടെയല്ലേ പിതാവ് കടന്നുപോയത്?
കുരിശിലുള്ള കിടക്കല് ഉത്ഥാനത്തിലേക്ക് നയിക്കില്ല. അതുകൊണ്ട് ദൈവം ഇടപെടും. പരിശുദ്ധ സിംഹാസനം മാർപ്പാപ്പ പറഞ്ഞിട്ടുള്ളത് ചെയ്യാനാണ്, അതിൽ വിട്ട് ഞാൻ ചെയ്യില്ല.
നിർഭയം MAR ANDREWS THAZHATH November 25, 26, 27, 28 തീയതികളിൽ രാത്രി 8 മണിക്ക്.